ആ വീടിനുള്ളിൽ കയറുമ്പോൾ തന്റെ ഭാര്യയ്ക്കൊപ്പം ജീവനെ പോലെ കൊണ്ടു നടന്ന സഹോദരിമാരെ കൂടെ വെറുത്തു കഴിഞ്ഞിരുന്നു കിഷോർ. ആരെയും കാണാതെ ആരെയും അറിയാതെ ദൂരെ അങ്ങ് ദൂരെ എവിടെയെങ്കിലും ഓടിപ്പോകാൻ ആഗ്രഹിച്ചു അവൻ. ആഗ്രഹിച്ചതൊക്കെ സഹോദരങ്ങൾക്ക് കുടുംബത്തിനും വേണ്ടി നഷ്ടപ്പെടുത്തിയിട്ട് ഞാൻ എന്ത് നേടി? സ്വയം പുച്ഛിച്ചുകൊണ്ട് ഇന്നീവരത്തിലെ ഹാളിലെ സെറ്റിയിലേക്ക് ഇരുന്നു കിച്ചു. കിച്ചു, എന്താ ഇവിടെ ഇരുന്ന് കളഞ്ഞത്? അവിടെ ഒരുത്തി രാവിലെ മുതൽ കാത്തിരിപ്പാണ്. മോൻ അങ്ങോട്ടൊന്ന് ചെല്ലേ. അംബിക ജ്യൂസും പലഹാരങ്ങളും എടുത്തു വെക്കാൻ പോകുന്നതിനിടെ അവനോട് പറഞ്ഞു. മടിച്ചു മടിച്ച് തന്നെയാണ് കിച്ചു സാക്ഷി കിടക്കുന്ന മുറിയിലേക്ക് കയറി ചെന്നത്. ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് കയറി വരാൻ തോന്നിയല്ലോ കിച്ചേട്ടാ. ഞാൻ പിണങ്ങിയിട്ടാണ് അവിടെ സംസാരം കേട്ടിട്ടും എഴുന്നേറ്റ് വരാതെ ഇരുന്നത്. സത്യങ്ങളൊക്കെ അറിയും മുമ്പായിരുന്നു ഈ വാക്കുകൾ കേട്ടതെങ്കിൽ ഈ നിഷ്കളങ്കയെ വാരി പുണർന്നേനെ. എന്നാലിപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ വെറുപ്പ് തോന്നുന്നു. കിച്ചേട്ടാ ഇങ്ങോട്ടിരിക്കേ, ഞാൻ എപ്പോഴേ കാത്തിരിക്കുവാണ്. സാക്ഷി കൈപിടിച്ച് പറഞ്ഞതും കിച്ചു പെട്ടെന്ന് അവളുടെ കൈക്കുള്ളിൽ നിന്ന് കൈ വലിച്ചെടുത്തു. എന്താ കിച്ചേട്ടാ, എന്തു പറ്റി? ഇവിടെ ഇരുന്നേ. അവന്റെ കൈ പിടിച്ച് അടുത്തേക്ക് ഇരുത്തി അവൾ. നീ കിടന്നോ സാക്ഷി, ഞാൻ അവിടെ ഹാളിൽ ഇരുന്നോളാം. എന്തേ കിച്ചേട്ടാ, കുഞ്ഞു പോയതോടെ എന്നെയും വേണ്ടാതെയോ? അവന്റെ തോളിൽ പിടിച്ചൊന്ന് കുലുക്കിക്കൊണ്ട് സാക്ഷി ചോദിച്ചു. നീ ഇപ്പോ റെസ്റ്റിലല്ലേ? ഇതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ഒരു വിഴുപ്പലക്കലിന് പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞാൻ. പറഞ്ഞിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും മടിച്ചുകൊണ്ട് കിച്ചു വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. അവനെ ആ മുറിക്കുള്ളിൽ അവളുടെ സാമീപ്യം ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റ് പോകുന്നത് നോക്കി പകപ്പോടെ സാക്ഷിയിരുന്നു. എന്തൊക്കെയോ മാറ്റമുണ്ട് കിച്ചേട്ടന്. ഇന്ന് പോകും മുമ്പ് അതെന്താണെന്നറിയണം. കീർത്തിക്കും കൃഷ്ണയ്ക്കൊക്കെ അങ്ങനെ തോന്നിയെങ്കിൽ എന്തോ ഉണ്ട്. എന്താണെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ ഇനി. ആരോടൊക്കെയോ ഉള്ള ദേഷ്യത്തിൽ ബെഡിൽ കൈ ചുരുട്ടി പിടിച്ചിടിച്ചുകൊണ്ട് അവൾ മുരണ്ടു. ആ, ഞാൻ ജ്യൂസ് അങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നല്ലോ ഏട്ടാ. കൃഷ്ണ കയ്യിലിരുന്ന ജ്യൂസ് അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട എന്നോ വേണമെന്നോ പറയാതെ മുഖം തിരിച്ചു കളഞ്ഞു കിഷോർ. കിച്ചു, നിങ്ങൾ എപ്പോ എത്തി? എനിക്കൊന്ന് പുറത്തു പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാണ്. പുറത്തു പോയിട്ട് കയറി വന്ന സച്ചു കിഷോറിന്റെ അടുത്തേക്ക് ഇരുന്ന് പറഞ്ഞു. അവനെ കണ്ട കീർത്തിയുടെ മുഖം ഒന്ന് വിടർന്നു തെളിഞ്ഞു. അളിയ, ഗൗരിയെ കാണാൻ പോയിട്ട് എന്തായി? ഈ പ്രശ്നങ്ങൾക്കിടയിൽ അതൊന്ന് ചോദിക്കാൻ പറ്റിയില്ല. കീർത്തിയും കൃഷ്ണയും സാക്ഷിയും കേൾക്കാൻ പാകത്തിന് ഉറക്കെ തന്നെ കിച്ചു ചോദിച്ചു. കീർത്തിയും കൃഷ്ണയും ദേഷ്യത്തോടെ പല്ലുകടിച്ച് പിടിച്ചു നിന്നു. എന്നാൽ റൂമിലിരുന്ന സാക്ഷി ഭ്രാന്ത് പിടിച്ചതുപോലെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്താ അവൻ? അവൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ അവൾ അനുഭവിച്ച വേദന, സങ്കടം, അവഗണന, അങ്ങനെ പലതും. അതൊക്കെ കരഞ്ഞു പറഞ്ഞപ്പോഴുള്ള ഗൗരിയുടെ മുഖമോർത്ത് വേദനയോടെ കണ്ണൊന്നടച്ചു തുറന്നുകൊണ്ട് സച്ചു പറഞ്ഞു. സച്ചു, ഞാൻ ഗൗരി ഒന്നും ചെയ്തിട്ടില്ല മോനെ. പിന്നെ അന്ന് സാക്ഷിയെ തള്ളിയിട്ടെന്ന് പറഞ്ഞപ്പോൾ എന്തോ പറഞ്ഞു എന്നല്ലാതെ. അംബിക വല്ലായ്മയോടെ പറഞ്ഞു. അത് മാത്രമാണോ? സാക്ഷി എന്ത് ചോദിച്ചാലും ആ നിമിഷം അവൾക്ക് മുന്നിൽ എത്തിച്ചില്ലെങ്കിൽ അമ്മ ഗൗരിയോട് മുഖം കറുപ്പിച്ചില്ലേ? ഗൗരി കഴിച്ചോ കുടിച്ചോ, അവൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, ആരെങ്കിലും അവളെ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ എന്റെ അമ്മ നോക്കുമെന്ന് കരുതി എനിക്കിതൊക്കെ കിട്ടണം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. താലി കെട്ടി കൂടെ കൂടിയ പെണ്ണിന്റെ കാര്യം അമ്മ നോക്കുമെന്ന് വിശ്വസിച്ച് ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് എന്നെ പറഞ്ഞാൽ മതി.
മോനെ, ഞാൻ എന്റെ ആൺമക്കളുടെ ഭാര്യമാരോടൊന്നും ഒരു വേർതിരിവും ഇവിടെ കാണിച്ചിട്ടില്ല. അംബികയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു. അമ്മ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടില്ല എങ്കിൽ എന്തുകൊണ്ട് ഗൗരിയുടെ കാര്യം അമ്മ ശ്രദ്ധിച്ചില്ല? ഈ വീട്ടിലെ സകല പണിയും എന്തിന് അവളുടെ തലയിൽ വെച്ചു കൊടുത്തു? അവളുടെ ഒപ്പം ഒരിക്കലും ഞാൻ ദിവ്യയോ ലച്ചുവിനെ കിച്ചണിൽ കണ്ടിട്ടില്ല. പൊട്ടിത്തെറിച്ചുകൊണ്ട് സച്ചു അംബികയെ നോക്കി. കൊള്ളാലോ ഏട്ടാ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ ഏട്ടാ ഇത്രയേറെ മാറിയോ? സാക്ഷി ഹാളിലേക്ക് ഇറങ്ങി വന്ന് തിരക്കി. ഞാൻ മാറിയതല്ല, നിങ്ങളൊക്കെ കൂടെ എന്നെ ഇങ്ങനെ ആക്കിയതാണ്. സാക്ഷിയെ തറപ്പിച്ചു നോക്കി സച്ചു. അവന്റെ മുഖത്തെ ചുവപ്പിൽ സാക്ഷി ഭയന്നു നിന്നു. അളിയ വിട്, ഞാനിപ്പോ ഗൗരിയെക്കുറിച്ച് ചോദിക്കാൻ പാടില്ലായിരുന്നു. ഇനി അതേക്കുറിച്ച് ഒരു വഴക്കൊന്നും വേണ്ട. സച്ചുവിന്റെ തോളിൽ തട്ടി കിഷോർ പറഞ്ഞു. ഇല്ല കിച്ചു, ഗൗരി വരില്ല. അവൾ ചെയ്തുവെന്ന് സാക്ഷിയും കൃഷ്ണയും പറഞ്ഞ കാര്യം അതവൾ ചെയ്തോ ഇല്ലയോ എന്ന് തെളിയും വരെയും അവൾ എനിക്കൊപ്പം വരില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. മുഖം കുനിച്ചിരുന്ന് സച്ചു പറഞ്ഞു. ഈ അവസ്ഥയിൽ ഗൗരിയുടെ വാശിക്ക് വിടാൻ പാടില്ലായിരുന്നു അളിയ. തന്റെ മോളുടെ കുഞ്ഞു മുഖം ഓർക്കെ കിഷോർ ഒരു സ്വപ്നത്തിൽ എന്ന വണ്ണം മെല്ലെ പറഞ്ഞു. എന്റെ കുഞ്ഞിനെയും വയറ്റിലിട്ട് അവൾ എന്തൊക്കെയോ ജോലി ചെയ്യുന്നുണ്ടളിയ. ഒന്ന് കാണണം അവളുടെ കോലം. മെലിഞ്ഞ് കരുവാളിച്ച് കണ്ടാൽ സഹിക്കില്ല. എല്ലാം എല്ലാം എന്റെ തെറ്റാണ്. ഈ വീട്ടിൽ എല്ലാവരെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്തപ്പോൾ എന്റെ പെണ്ണിനെ ഇവരൊക്കെ പൊന്നുപോലെ നോക്കുമെന്ന് കരുതിയത് എന്റെ തെറ്റാണ്. അതിന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വീടിനും വീട്ടുകാർക്കും വേണ്ടി ജീവിക്കുന്ന എന്നെ പോലെയുള്ളവർക്കൊന്നും കുടുംബവും കുഞ്ഞുങ്ങളും ഉണ്ടാകരുത്. ഈ വീട്ടിൽ എന്തോരം സ്നേഹവും കരുതലും അറിഞ്ഞു വളരേണ്ട എന്റെ ചോര ഒരു കുഞ്ഞു റൂമിനുള്ളിൽ ശ്വാസം മുട്ടി. എനിക്ക് ആ വീടും അതിനുള്ളിലെ ഗൗരിയുടെയും കുഞ്ഞിന്റെ അവസ്ഥയൊക്കെ ഓർക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. തലമുടിക്കിടയിൽ വിരൽ കടത്തി വലിച്ചു കുനിഞ്ഞിരുന്ന് പറഞ്ഞു സച്ചു. അപ്പോഴും അവന്റെ മിഴികൾ നിറഞ്ഞു കലങ്ങിയിരുന്നു. മക്കളെ, ഡാ, അമ്മ അറിഞ്ഞുകൊണ്ട് ഗൗരിയോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുന്ന് പോകുന്നതിന്റെ തലേന്ന്. അംബിക പറഞ്ഞു വന്നതൊന്ന് നിർത്തി എല്ലാവരെയും മുഖമുയർത്തി അവരെ നോക്കി. തലേന്ന് ഇവിടെ എന്താ സംഭവിച്ചത്? സച്ചുവിന്റെ ശബ്ദം പരുക്കനായി. അത് നീ അന്ന് 2-3 തരം മീനും വാങ്ങിക്കൊണ്ട് വന്നില്ലേ? ഗൗരി അതൊക്കെ വൃത്തിയാക്കി വന്നപ്പോൾ സാക്ഷി കരിക്കും വെള്ളം ചോദിച്ചു. ഗൗരി വെള്ളം കൊണ്ടുവന്ന് കൊടുത്ത ഗ്ലാസിൽ മീനിന്റെ മണമുണ്ടായിരുന്നു. ആ ദേഷ്യത്തിൽ സാക്ഷി ഗ്ലാസ് വെള്ളത്തോടെ വലിച്ചെറിഞ്ഞു. അത് ഗൗരിയുടെ നെറ്റിയിൽ കൊണ്ട് ഒരു ചെറിയ മുറിവുണ്ടായി. അത് മാത്രമേ ഞാൻ അറിയാൻ അവൾക്ക് പറ്റിയിട്ടുള്ളൂ. അംബിക വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സാക്ഷി വെള്ളം ചോദിച്ചപ്പോൾ അമ്മ എവിടെ പോയിരുന്നു? അമ്മയ്ക്കെടുത്ത് കൊടുക്കാമായിരുന്നില്ലേ? സച്ചു ആണ് ചോദിച്ചത്. ലച്ചു ഛർദ്ദിച്ചതുകൊണ്ട് ഞാൻ അവൾക്കരികിലായിരുന്നു. അംബിക മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. അതുപോലെ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ടായിരുന്നില്ലേ അമ്മ എന്റെ ഗൗരി ഈ വീട്ടിലെ പണി മുഴുവൻ ചെയ്തതും ഇവിടെയുള്ളവരുടെ ഉപദ്രവം സഹിച്ചതുമൊക്കെ? അവൾ ഈ വീട്ടിൽ ഒരുപാട് സഹിച്ചുവെന്ന് ഇപ്പൊ എനിക്കറിയാം. ഇനി എനിക്കൊന്നേ അറിയേണ്ടതുള്ളൂ. അന്ന് ഗൗരി നിന്നെ തള്ളിയിട്ടോ സാക്ഷി? സത്യം പറയണം, ഇല്ലെങ്കിൽ ഞാൻ പോലീസിൽ പരാതി കൊടുക്കും. അവർ തെളിയിക്കട്ടെ. ഇനി എനിക്ക് ആരെയും നോക്കാനില്ല, ഒന്നും നോക്കാനില്ല. എനിക്ക് എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും വേണം, എന്റെ കൂടെ വേണം. അതിന് സാക്ഷി സത്യം പറഞ്ഞാൽ മതിയാകൂ. പറ, അന്ന് നടന്നു എന്ന് നീയും കൃഷ്ണയും ചേർന്ന് പറഞ്ഞ കാര്യം ശരിക്കും നടന്നോ? സത്യം പറഞ്ഞാൽ ഇവിടെ തീരും. ഇല്ലെങ്കിൽ അമ്മയാണെന്നോ സഹോദരിയാണെന്നോ ഞാൻ നോക്കില്ല. പോലീസ് സ്റ്റേഷൻ കയറ്റിയിരിക്കും ഞാൻ. പകമുറ്റിയ ശബ്ദത്തിൽ സച്ചു പറഞ്ഞു. ഇതൊക്കെ കണ്ടൊരു ആത്മനിർവൃത്തിയോടെ കിഷോർ ഇരുന്നു.
സച്ചു പറയുന്ന വാക്കുകളിൽ കിടുങ്ങി നിന്നു കൃഷ്ണയും കീർത്തിയും സാക്ഷിയും. എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അന്ന് എന്നോട് സാക്ഷിയെ ഗൗരി തള്ളിയിട്ടു എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചത് കൃഷ്ണയാണ്. ഞാനിവിടെ വരുമ്പോൾ അത് നേരിട്ട് കണ്ടു എന്നാണ് കൃഷ്ണ പറഞ്ഞത്. ഇപ്പോൾ അതേക്കുറിച്ചാണ് ഞാൻ ചോദിച്ചതും. സത്യം പറയാനാണെങ്കിൽ മാത്രം ഇവിടെ സംസാരിച്ചാൽ മതി. ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുക്കും. പിന്നെ ചോദിക്കുന്നത് അവരാകും. സച്ചു, നിനക്കെന്താണ് ഭ്രാന്താണോ? പ്രസവിച്ച് കുഞ്ഞിനെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന കൂടപ്പിറപ്പിനോട് എന്താണ് നീ പറയുന്നത്? ഇതാണോ നീ ഇതുവരെ കാണിച്ച സഹോദര സ്നേഹം? അത് മാത്രമോ, നാളെയും സാക്ഷി പോയി ജീവിക്കേണ്ടത് കിച്ചുമോന്റെ വീട്ടിലാണ്. അവന്റെ സഹോദരിയെ കൂടെയാണ് നീ പറഞ്ഞു കൂട്ടുന്നത്. ഗൗരിയെ കാണാൻ പോയി വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സംസാരമൊക്കെ. നിനക്ക് എന്താ മോനെ പറ്റിയത്? ആദ്യം ദേഷ്യത്തിലും പിന്നെ കരഞ്ഞുകൊണ്ടും അംബിക തിരക്കി. എന്നാൽ കിച്ചുവിന്റെ നിൽപ്പ് കണ്ടിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അനിതയ്ക്ക് മനസ്സിലായിരുന്നു. അല്ലാതെ അവൻ ഇങ്ങനെ ഇതൊക്കെ കേട്ട് നിൽക്കില്ല. കിച്ചു മോനെ, എന്താടാ ഇവിടെ നടക്കുന്നത്? അനിത നിറമിഴിയാലെ കിഷോറിന്റെ അരികിൽ വന്ന് ചോദിച്ചു. അളിയൻ ചോദിക്കുന്നത് ആ മനുഷ്യന്റെ അവകാശമാണമ്മേ. അത് കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രം. ഇതൊക്കെ കുറച്ചുകൂടെ നേരത്തെ ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു. കിച്ചു അനിതയെ നോക്കി പതിയെ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അനിതയുടെ ശബ്ദം വിറച്ചു. മനസ്സിലൊക്കെ ഒന്നുമില്ല ആന്റി. സാക്ഷിയെ ഗൗരി തള്ളിയിട്ടുവെന്ന് ഇവര് രണ്ടാളും ഒന്ന് കള്ളം പറഞ്ഞതാണ്. സച്ചു പല്ലു കടിച്ചു. കൈ ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. പറയുമ്പോൾ അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. സച്ചു പറയുന്നത് കേൾക്കെ നെഞ്ചിലൂടെ ഒരു മിന്നലൊളി പാഞ്ഞു പോയതുപോലെ വിറച്ചുപോയി അനിത. എടി സത്യം പറയടി, ആ കൊച്ചു തള്ളിയിട്ടെന്ന് നീയൊക്കെ കള്ളം പറഞ്ഞതാണോ? സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ സച്ചു ആവില്ല പോലീസിൽ പോവുക, ഞാനാകും. അറിയാലോ നിനക്കെന്നെ. അതുകൊണ്ട് സത്യം പറഞ്ഞു. കൃഷ്ണയെ തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ട് അനിത തിരക്കി. അമ്മ, അമ്മ വിടെന്നെ, ഞാൻ കള്ളം പറഞ്ഞില്ല. കൃഷ്ണ അവരുടെ കൈകൾ പിടിച്ചു വെക്കാൻ ശ്രമിച്ചു. നിന്നെയൊക്കെ എങ്ങനെ വളർത്തിയതാണടി? എന്നിട്ട് നീയൊക്കെ രണ്ടു എന്നെ ആ ചെക്കനെ നാണം കെടുത്തി മറ്റുള്ളവർക്ക് മുന്നിൽ തലകുനിയെ ഇടയാക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനിത കസേരയിലിരുന്നു. പറയില്ല കിച്ചുവളമാര്, സത്യം പറയില്ല. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. സച്ചു ഫോൺ കയ്യിലെടുത്തത് കണ്ട് സാക്ഷി അലറിക്കരഞ്ഞുകൊണ്ട് ഓടി വന്ന് സച്ചുവിന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചു. വേണ്ട വേണ്ട ഏട്ടാ, ഞാൻ കീർത്തിയുടെ സങ്കടം കണ്ട് അവൾക്ക് വേണ്ടി ചെയ്തു പോയതാണ്. എന്നെ വെറുക്കല്ലേ ഏട്ടാ. നിലത്തിരുന്ന സച്ചുവിന്റെ കാലിൽ മുറുകെ കെട്ടിപ്പിടിച്ച് അലറിക്കരഞ്ഞു സാക്ഷി. അത് കൊള്ളാലോ, കീർത്തിയുടെ സങ്കടം മാറ്റാൻ നീ എന്തിനു ഗൗരിയെ ദ്രോഹിക്കണം? കൃത്യമായിട്ട് പറ, എനിക്കെല്ലാം അറിയണം. സാക്ഷിയുടെ കള്ളക്കരച്ചിലും കണ്ണുനീരും കാണുമ്പോൾ സച്ചു അലിയുമെന്ന് കരുതിയ അംബികയെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അവന്റെ ആ ചോദ്യം. ഏട്ടാ എനിക്ക് സാക്ഷി വിക്കി. നീ പറയുന്നുണ്ടോ സാക്ഷി? എനിക്ക് നിന്റെ കൊഞ്ചൽ കേട്ട് നിൽക്കാൻ നേരെയില്ല. കാലൊന്ന് കുടഞ്ഞ് അവളെ പിടിവിടുവിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. അവന്റെ മുഖം കറുത്തു. അത് കീർത്തി ഏട്ടന്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞു. ഗൗരിയെ ഒഴിവാക്കിയാൽ അവൾക്ക് ഏട്ടനെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. കയ്യിൽ കിട്ടിയ ഗ്ലാസ് ടിവിയിലേക്ക് വലിച്ചെറിഞ്ഞു സച്ചു. ചുവരിൽ നിന്ന് പൊട്ടിയടർന്നു വീണ ചില്ലും ശബ്ദവും കേൾക്കെ എല്ലാവരും ഒന്ന് നടുങ്ങി.
നീ എന്താടി പറഞ്ഞത്? എന്നീ പന്ന മോള് എന്നെ വേണ്ടെന്ന് പറഞ്ഞു അന്ന് മറന്നതാണ് ഞാൻ ഇവളെ. ആ അവളെ ഞാൻ വീണ്ടും കൂട്ടുമെന്ന് നിനക്ക് എങ്ങനെ തോന്നി? വിവാഹം വേണ്ടെന്ന് പറഞ്ഞു നിന്ന് എന്റെ അമ്മയാണ് നിർബന്ധിച്ച് ഗൗരിയിലേക്ക് എത്തിച്ചത്. മനസ്സുകൊണ്ട് അവളെ ഞാൻ ഭാര്യയെ അംഗീകരിച്ച് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ട് നിനക്ക് എങ്ങനെ തോന്നി ഞങ്ങളെ പിരിക്കണമെന്ന്? സച്ചു അലറിക്കൊണ്ട് ചോദിച്ചു. ഇല്ലളിയ, ഇത് മാത്രമല്ല ഗൗരി ഒഴിവാക്കാൻ ശ്രമിച്ചതിന് കാരണം. അതെന്താണെന്ന് കീർത്തിക്കോ കൃഷ്ണയ്ക്കോ അറിയില്ല. ഇവര് രണ്ടാളും തമ്മിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. വെറുപ്പോടെ തന്റെ സഹോദരിമാരെ നോക്കിക്കൊണ്ട് കിഷോർ പറഞ്ഞു. ഇരുവരും ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചതേ ഉള്ളൂ. കേട്ടല്ലോ സാക്ഷി, അപ്പൊ ബാക്കി കൂടെ പറ. സച്ചു പിന്നെ ചുവരി ചാരി നിന്ന് കൈരണ്ട് നെഞ്ചി പിണച്ചു കെട്ടിക്കൊണ്ട് പറഞ്ഞു. വേറെ വേറെ ഒന്നുമില്ല ഏട്ടാ, കീർത്തിക്ക് വേണ്ടിയാണ് സത്യം. നിർത്ത് സാക്ഷി. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരാഴ്ച തികച്ച എന്റെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത നീ, എന്റെ അമ്മയെയും സഹോദരിമാരെയും താല്പര്യമില്ലാത്ത നീ, ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്ന് നിൽക്കുന്ന എന്റെ ഈ അനിയത്തിക്ക് വേണ്ടി നിന്റെ സഹോദരന്റെ ഭാര്യയെ നീ പുറത്താക്കിയല്ലേ? പറയുമ്പോൾ മറ്റുള്ളവർക്ക് വിശ്വാസമാകുന്ന രീതിക്ക് പറയാൻ നോക്ക് സാക്ഷി. കിച്ചുവിന്റെ മുഖത്തെ വെറുപ്പ് കാണാൻ സാധിക്കാതെ സാക്ഷി മുഖം കുനിച്ചിരുന്നു. പറയുന്നുണ്ടോ സാക്ഷി നീ? എനിക്ക് വേറെ പണിയുണ്ട്, അല്ലാതെ നിന്റെ അഭിനയം കണ്ടിരിക്കാൻ പറ്റില്ല. പക നിറഞ്ഞ കണ്ണുകളോടെ സച്ചു പറഞ്ഞു. സച്ചു, പെറ്റുകിടക്കുന്ന പെണ്ണാണ് സാക്ഷി. കുഞ്ഞില്ലെന്ന് വെച്ച് അതിനെങ്ങനെ കൊല്ലാക്കല ചെയ്യരുത്. അംബിക കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇതുപോലെയല്ലേ അമ്മ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് അവളുടെ ആരുമല്ലാത്ത നല്ല മനസ്സുള്ള ഏതോ കുറച്ച് ആളുകളുടെ കരുണയിൽ എന്റെ പെണ്ണും കുഞ്ഞും ജീവിക്കുന്നത്? അതിലും വലുതാണോ ഈ വീട്ടിലെ എല്ലാ സുഖ സൗകര്യങ്ങളും പ്രസവവും അത് കഴിഞ്ഞുള്ള ചികിത്സയും ഒക്കെ ആയി കഴിയുന്ന ഇവളോട് ഞാൻ സത്യം പറയാൻ പറയുന്നത്? അതോ എന്റെ വിഷമവും ഈ അവസ്ഥയൊന്നും അമ്മയ്ക്ക് പ്രശ്നമല്ലേ? അമ്മ പ്രസവിച്ചതല്ലേ എന്നെയും? അടക്കാൻ കഴിയാത്ത ഹൃദയവേദനയോടെ കലങ്ങി ചുവന്ന കണ്ണോടെ സച്ചു അംബികയെ നോക്കി. അങ്ങനെയല്ല മോനെ, നീ കഴിഞ്ഞ എനിക്ക് ആരുള്ളൂ. ഈ അവസ്ഥയിലിരിക്കുമ്പോൾ ഇതൊന്നും പാടില്ല, അതുകൊണ്ടാണ്. അംബിക ദയനീയമായി അവനെ നോക്കി. എന്നാ ഞാൻ ചോദിക്കുന്നില്ല, പോലീസ് ചോദിക്കട്ടെ. സച്ചു സാക്ഷിയെ പകയോടെ നോക്കി. വേണ്ട, ഞാൻ സത്യം പറയാഞ്ഞിട്ട് ആർക്കും വിഷമം വേണ്ട. എനിക്ക് ഏട്ടൻ ഗൗരിയെ കല്യാണം കഴിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. എന്തുകൊണ്ട്? ഞാൻ അവളെ വിവാഹം കഴിച്ചാൽ നിനക്കെന്താ നഷ്ടം? എനിക്കായിരുന്നു നഷ്ടം, എനിക്ക് മാത്രമായിരുന്നു നഷ്ടം. കാരണം കിച്ചേട്ടന്റെ ആദ്യ പ്രണയം അത് ഗൗരിയായിരുന്നു. സാക്ഷിക്ക് ദേഷ്യവും സങ്കടവും കൊണ്ട് എന്താണ് പറയുന്നതെന്ന് ഓർക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നോ ഉള്ളിന്റെ ഉള്ളിൽ കുഴിച്ചു മൂടിയ കാര്യം സാക്ഷി എങ്ങനെ അറിഞ്ഞു എന്ന ചിന്തയിൽ തളർച്ചയോടെ കസേരയിൽ ഇരുന്നു പോയി കിച്ചു. എന്നാൽ അതിലേറെ പകച്ചു പോയത് സച്ചു ആയിരുന്നു. അവൻ വേദനയോടെ എല്ലാവരെയും നോക്കി. ഒടുവിൽ ആ നോട്ടം എത്തിയത് കയ്യിൽ മുഖം താങ്ങി കുനിഞ്ഞിരിക്കുന്ന കിച്ചുവിലും. സാക്ഷിയുടെ ആ വാക്കുകളിൽ തകർന്നു പോയ മറ്റൊരാൾ അനിതയായിരുന്നു. ഗൗരിയായിരുന്നു എന്റെ കുഞ്ഞു മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന അവന്റെ ഇഷ്ടം. കിച്ചുവിന് അമ്പോറ്റിയെ പോലെയുള്ള ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നത് കീർത്തി കാരണം തന്നെയല്ലേ? എന്നിട്ടെടുത്ത് തലയിൽ വെച്ചതോ ഇതുപോലെ ഒരു വിഷത്തെ. അവർ വേദനയോടെ കിച്ചുവിനെ നോക്കി. അവന്റെ ഇരിപ്പ് അവരിലെ അമ്മയെ തകർത്തു കളഞ്ഞു.
സാക്ഷി അവരെ നോക്കി അവർ വെറുപ്പോടെ മുഖം തിരിച്ചു കളഞ്ഞു. കൊള്ളാം കൊള്ളാം കേട്ടോ സാക്ഷി, നിന്റെ കണ്ടുപിടുത്തം. കിച്ചുവിന്റെ പ്രണയം അതെന്റെ ഗൗരിയാണെന്ന്. കൊള്ളാം, നന്നായി നന്നായി. ഇനിയും സാക്ഷിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സച്ചു അങ്ങേയറ്റം ക്ഷീണിതനെ പോലെ നെഞ്ചി കൈകൊണ്ട് തട്ടി തിരക്കി. ആ ചോദ്യവും അവന്റെ നിൽപ്പും മാധവന്റെ നെഞ്ചിനെ കീറി മുറിച്ചു. സാക്ഷി, സത്യം പറയണം. കിച്ചുവും ഗൗരിയും ഒരിക്കലും നീ പറഞ്ഞതുപോലെ ഒരു ബന്ധം അവർ തമ്മിലുണ്ടെന്ന് അവരറിയുന്ന ആരും വിശ്വസിക്കില്ല. അതുകൊണ്ട് എന്താണ് നീ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് വ്യക്തമായി പറയണം. അയാൾ അവൾക്കരികിൽ വന്നിരുന്നു പറഞ്ഞു. മാധവൻ വയ്യാതെ ആയതിനു ശേഷം അങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്ന ആളാണ്. ഇന്നീവരത്തിൽ മാധവൻ എന്ന തന്റെ അച്ഛൻ സ്നേഹിച്ചാൽ പ്രാണൻ കൊടുക്കും, വെറുത്താലോ അതിന്റെ അങ്ങേയറ്റം വെറുക്കുകയും ചെയ്യും. അതേ സ്വഭാവമാണ് സച്ചുവിനെന്ന് അമ്മ പറയുന്നത് ഒരു ഉൾക്കിടലത്തോടെ സാക്ഷി ഓർത്തുപോയി. പറയ് സാക്ഷി, നീ പുറത്തേക്ക് തുപ്പിയ ആ വിഷം നാലുപാടും ചീറ്റും തെറിക്കും മുമ്പ് എന്താണ് സംഭവം എന്ന് തുറന്നു പറയും. സാക്ഷി എല്ലാവരെയും നോക്കി. അതിലേറ്റവും വെറുപ്പും അറപ്പും അവൾ കണ്ടത് സച്ചുവിന്റെ മുഖത്തായിരുന്നു. കിച്ചുവിന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് പോലും മനസ്സിലായതുമില്ല. പറയടി. അയാളുടെ അലർച്ചയിൽ സാക്ഷി ഞെട്ടിപ്പിടഞ്ഞു. ഞാൻ PGക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായി കിച്ചേട്ടനെ കോളേജിന്റെ മുന്നിലെ ബാങ്കിന്റെ പുറത്തും ബസ് സ്റ്റോപ്പിലുമൊക്കെ കാണാൻ തുടങ്ങിയത്. അയാളൊന്ന് മൂളി. എനിക്കിഷ്ടം തോന്നി തുടങ്ങിയ സമയത്താണ് അതെന്റെ ക്ലാസ്സിലെ കൃഷ്ണയുടെ ബ്രദറാണെന്നറിയുന്നത്. അതോടെയാണ് ഞാൻ കൃഷ്ണയോട് അടുത്തത്. കൃഷ്ണയെ കൂട്ടി പോകുമ്പോഴും ആ കണ്ണുകൾ ആരെയോ തേടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതെന്നെയാണെന്ന് വിശ്വസിച്ചു പോയ മണ്ടിയാണ് ഞാൻ. ഓരോ ദിവസവും ഈ ഒരാളെ കാണാൻ വേണ്ടി കാത്തു നിൽക്കാൻ തുടങ്ങി. ആ വേളയിൽ എപ്പോഴോ എനിക്ക് മനസ്സിലായി ആ കണ്ണുകൾ അന്വേഷിച്ചത് എന്നെയല്ല ഗൗരിയാണെന്ന്. ഗൗരി ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയിരുന്നു അന്ന്. എന്റെ പ്രണയം അത് എന്റേതായിരുന്നില്ല എന്നോർത്ത് തകർന്നു പോയ കുറേയേറെ ദിവസങ്ങൾ. ആ ഇടയ്ക്കാണ് കീർത്തിയുടെ ആലോചന സച്ചുവേട്ടന് വരുന്നതും അവൾക്ക് ഏട്ടനോട് പ്രണയമാണെന്നും അറിയുന്നത്. അതോടെ വാടിക്കരിഞ്ഞ് എന്റെ പ്രണയത്തിന് ജീവൻ വെച്ചു. എന്ത് വില കൊടുത്തു എന്റെ പ്രണയം ഏട്ടൻ എനിക്ക് നേടിത്തരുമെന്ന് എനിക്ക് തോന്നി. അതങ്ങനെ തന്നെ നടന്നു. അതിനിടെയാണ് കീർത്തിയുടെ ചതി. വീണ്ടും കിച്ചേട്ടനെ നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ എനിക്ക് വേണമെന്ന എന്റെ വാശി നടത്തി തന്നു സച്ചുവേട്ടൻ. പക്ഷേ ഇതിനിടെ ഗൗരിയാണ് ഏട്ടന്റെ പെണ്ണായി അമ്മ കണ്ടെത്തിയതെന്ന് കല്യാണത്തിന് അമ്പലത്തിൽ വെച്ചാണ് ഞാൻ മനസ്സിലാക്കിയത്. അതോടെ എന്റെ എല്ലാ സന്തോഷവും അസ്തമിച്ചു. ഇനി ഒരു വീട്ടിലായില്ലേ അവർ രണ്ടാളും. അതൊക്കെ ഓർത്ത് ഓർത്ത് എനിക്ക് ഗൗരിയോട് അതുവരെ തോന്നാത്ത ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നി തുടങ്ങി. സാക്ഷി മുഖം കുനിച്ചിരുന്ന് പറഞ്ഞു. നിനക്ക് അത്രയേറെ വെറുപ്പ് ആ കൊച്ചിനോട് തോന്നാൻ എന്റെ മോൻ ഗൗരിയുമായി പ്രണയിച്ച് നടന്നിട്ടില്ല. അതും പോട്ടെ, അവളോട് അവന്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞിട്ടില്ല. നിന്റെ കൂടെയല്ലേ അവൻ ഈ കഴിഞ്ഞ 1.5 വർഷത്തോളം ജീവിച്ചത്. എന്നിട്ട് അവനെ മനസ്സിലാക്കാതെ പോയല്ലോ. അല്ലെങ്കിൽ സ്വന്തം ഏട്ടന്റെ ജീവിതം ഇത്രയേറെ തകർക്കാൻ നിനക്ക് എങ്ങനെ തോന്നി സാക്ഷി? എന്റെ ഈ അസത്തുക്കളുമായി ചേർന്ന് ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടിയെ ഇത്രയേറെ അപമാനിക്കാൻ എങ്ങനെ തോന്നി നിനക്കൊക്കെ? നീയൊക്കെ ഒരു പെണ്ണാണോ? ഗൗരി ആരോരില്ലാത്തൊരു പെൺകുട്ടി. അതിന്റെ കണ്ണുനീരിന്റെ ശാപമാണ് എന്റെ പൊന്നുമോള് പോയതുപോലും എനിക്ക് ഉറപ്പാണ്. അലറിക്കരഞ്ഞുകൊണ്ട് അനിത പറഞ്ഞു. അമ്മേ വേണ്ട, നമുക്ക് പോകാം. എനിക്കിനി എന്റെ അമ്മ മാത്രമേ ഉള്ളൂ. സഹോദരങ്ങളില്ല, ഭാര്യയില്ല, ആരുമില്ല. അമ്മ മാത്രമേ ഉള്ളൂ. വിറയാർന്ന കൈകളോടെ ഇടറിപ്പോകുന്ന വാക്കുകളോടെ പറഞ്ഞിട്ട് അനിതയെ ചേർത്ത് പിടിച്ച് കിച്ചു എഴുന്നേൽപ്പിച്ചു.
കിച്ചേട്ടാ പ്ലീസ്, ഒക്കെ എനിക്ക് കിച്ചേട്ടനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് പറ്റിപ്പോയതാണ്. ഇനി ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ല, എന്നോട് പൊറുക്കണം. അമ്മ, അമ്മ ഒന്ന് പറയ് കിച്ചേട്ടനോട്, പറയ്. കിച്ചേട്ട ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും അമ്മ. അനിതയുടെയും കിച്ചുവിന്റെയും കാല് പിടിച്ചുകൊണ്ട് സാക്ഷി പറഞ്ഞു. ഞാൻ പറയില്ല സാക്ഷി. എന്റെ മോൻ എന്ന് നിന്നോട് ക്ഷമിക്കുമോ അന്നേ ഞാനും നിന്നോട് ക്ഷമിക്കും. ഒരിക്കലും നിനക്ക് വേണ്ടി ഞാൻ അവനോട് പറയില്ല. തകർന്നു നിൽക്കുന്ന കിച്ചുവിനെ ചേർത്ത് പിടിച്ച് അനിത പറഞ്ഞു. പോകാം മോനെ. അവർ അവന്റെ സങ്കടം കൊണ്ട് വിറയ്ക്കുന്ന കവളി തലോടി. അനിതേ, അങ്ങനെ അറുത്തുമുറിച്ച് കളയാവുന്ന ബന്ധമാണോ ഇത്? അതുവരെ മിണ്ടാതെന്ന അംബിക ചോദിച്ചു. നീ ഗൗരിയുമായി പിരിയുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ നിന്റെ അമ്മ നിന്നോട് പറഞ്ഞിരുന്നോ സച്ചു? അനിത സച്ചുവിന്റെ മുന്നിൽ വന്നു നിന്ന് ചോദിക്കുമ്പോൾ അവന്റെ മിഴികൾ കൂടുതൽ കലങ്ങിയതേ ഉള്ളൂ. മോനെ, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി ചോദിച്ചല്ല കേട്ടോ അമ്മ. എന്റെ കിച്ചു നിന്നെ ചതിച്ചുവെന്ന് നീ ഒരിക്കലും കരുതരുത്. നിന്നെപ്പോലെ തന്നെ കൂടപ്പിറപ്പിന് വേണ്ടി മനസ്സിൽ തോന്നിയ ഇഷ്ടം ആ പെൺകുട്ടിയോട് പോലും പറയാതെ അതുപോലെ ഉള്ളിൽ കുഴിച്ചു മൂടിയവനാണ്. ഇന്നാണ് ഞാൻ പോലും അറിഞ്ഞത് ആ കുട്ടി അത് ഗൗരിയാണെന്ന്. സച്ചുവിന്റെ കൈകളിൽ പിടിച്ച് അനിത പറയുമ്പോൾ തന്റെ മകന് നഷ്ടമായത് വിലമതിക്കാനാവാത്തൊരു മാണിക്യമായിരുന്നു എന്ന് ഓർക്കെ അവരുടെ നെഞ്ചു നീറുന്നുണ്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ എന്നും കിച്ചുവിനെ ഇവർക്കൊപ്പമേ കണ്ടിട്ടുള്ളൂ. ഇനിയും അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. കിച്ചുവിനെ ഒന്ന് പുണർന്ന് സച്ചു പറഞ്ഞു. ഇറങ്ങുവാണ്. എന്റെ മനസ്സിൽ എന്നോ തോന്നിയ ഇഷ്ടം അതൊരിക്കലും ഗൗരിക്ക് അറിയില്ല. ഇനിയും ഒരിക്കലും അവളിത് അറിയുകയും ചെയ്യരുത്. അതുപോലെ അളിയൻ എന്ന് ഞാൻ വിളിക്കുന്നുവെങ്കിലും സ്വന്തം ചേട്ടനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ കാണണം. സച്ചുവിന്റെ ചെവിയിൽ ചുണ്ട് ചേർത്ത് പറഞ്ഞ് കിച്ചു പിന്നെ ഇരു കൈകൊണ്ടും മുഖം അമർത്തി തുടച്ച് അനിതയെ ചേർത്ത് പിടിച്ച് ഇന്ദീവരത്തിന് പുറത്തേക്കിറങ്ങി, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ.